TN പ്രതാപനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. പാർട്ടിയെ തകർക്കുന്നത് എത്ര ഉന്നതനായാലും കർശന നടപടികൾ വേണമെന്ന വികാരമാണ് കോൺഗ്രസിന്റെ നേതൃ ക്യാമ്പിൽ അലയടിച്ചത്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ ആസൂത്രിതമായി കാലുവാരി തോൽപ്പിച്ച നേതാക്കൾക്കെതിരെ കർശന പാർട്ടി തല നടപടികൾ ഉണ്ടാകുമെന്നത് ഉറപ്പായി. പാർട്ടിയെയും നേതാക്കളെയും തകർക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ കർശന ഭാഷയിൽ തുറന്നടിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിലാണ് നിർണായക സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ക്യാമ്പിൽ നിന്നും മാധ്യമപ്രവർത്തകരെയെല്ലാം പുറത്താക്കിയതിനു ശേഷമായിരുന്നു TN പ്രതാപനടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നിശിത വിമർശനങ്ങൾ ഉയർത്തിയത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം, അവരെ സംരക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് കണക്ക് കൂട്ടുന്നത് മിഥ്യാധാരണയാണ്. അതിനി എത്ര വലിയ നേതാവായാലും നടപടി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ആ വിധത്തിലുള്ള വഞ്ചനയാണ് തൃശൂരിൽ ചില നേതാക്കൾ നടത്തിയത്. ആത്മാർത്ഥതയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ആത്മവിശ്വാസത്തെയാണ് ഈ നേതാക്കൾ തകർത്തത്. UDF സ്ഥാനാർത്ഥി തോറ്റാൽ അത് BJPക്ക് ഗുണമായി മാറുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് തൃശൂരിൽ അട്ടിമറി പ്ലാൻ ചെയ്തത്. മുതിർന്ന നേതാക്കൾ തന്നെ അതിൽ പങ്കുവഹിച്ചുവെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന മട്ടിൽ ആമുഖമായി സംസാരിച്ചു തുടങ്ങിയ വി.ഡി സതീശൻ ഒരു ഘട്ടമെത്തിയപ്പോൾ നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ തുറന്നടിച്ചു. KPCC working president TN Prathapan, മുൻ DCC president Jose Vallur, മുൻ UDF chairman MP Vincent, മുൻ MLA Anil Akkara എന്നിവരെ പേരെടുത്തു പറഞ്ഞായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. തൃശൂരിൽ നടന്നത് തെരഞ്ഞെടുപ്പ് സമയത്തെ അട്ടിമറി മാത്രമല്ലെന്നും ഏറെക്കാലമായി തൃശൂരിൽ ചില നേതാക്കൾ പാർട്ടിയെ തകർക്കുന്ന വിധത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് ഈ വിധത്തിൽ നേതാക്കളെ പേരെടുത്തു പറഞ്ഞ് പരസ്യമായി വിമർശിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതേയില്ല. ഇതിനിടയിൽ ഫോണുമായി ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ച ജോസ് വള്ളൂരിനോട് സീറ്റിലിരിക്കാൻ കടുത്ത ഭാഷയിൽ സതീശൻ ആവശ്യപ്പെടുകയും ചെയ്തു. TN Prathapan അനുകൂലികളെ ഈ വിധത്തിൽ കടന്നാക്രമിച്ചത് നേതൃ ക്യാമ്പിലെത്തിയവരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും പരസ്യ പ്രതികരണത്തിന് ആരും തുനിഞ്ഞതേയില്ല എന്നതാണ് ശ്രദ്ധേയം. എരവിമംഗലത്തെ പുഴയോരം ഗാർഡനിൽ നടന്ന കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിൽ മുതിർന്ന നേതാക്കൾ, DCC ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരാണ് പങ്കെടുത്തത്. പാർട്ടിയെ തകർത്ത നാൽവർ സംഘത്തെ നാടുകടത്തണമെന്ന മട്ടിലായിരുന്നു വിമർശനങ്ങളുടെ പോക്ക്. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത പണപ്പിരിവുകൾ ഉണ്ടായതായും അതിന്റെ കണക്കുകൾ നാൽവർ സംഘം ഇന്നേ വരെ ഹാജരാക്കിയിട്ടില്ല എന്നും അതിശക്ത വിമർശനങ്ങളുമായി മുതിർന്ന പ്രവർത്തകരും രംഗത്തെത്തിയതോടെ പ്രതാപൻ അനുകൂലികളും ഒറ്റപ്പെട്ടു. തൃശൂരിൽ UDF സ്ഥാനാർത്ഥി തോറ്റത് കാലുവാരിയതുകൊണ്ടല്ലെന്നും സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുരളിയുടെ വീഴ്ച കൊണ്ടാണെന്നും പ്രചരണം നടത്തി തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം പ്രതാപനും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
DCC പ്രസിഡന്റായിരുന്ന ജോസ് വള്ളൂരിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ശരിയായില്ലെന്നും ഇവർ പ്രചരിപ്പിച്ചിരുന്നു. ഈ വിധത്തിൽ TN Prathapan അനുകൂലികളും എതിർക്കുന്നവരുമെന്ന മട്ടിൽ തൃശൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയം ചേരിതിരിഞ്ഞാണ് കുറച്ചുകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞു തന്നെയാണ് വി.ഡി സതീശൻ പൊട്ടിത്തെറിച്ചതും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽവർ സംഘം മത്സരിച്ചാൽ തോൽപ്പിക്കുമെന്ന വികാരം മുരളീധരൻ അനുകൂലികൾക്കുമിടയിലും ശക്തമാണ്. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് ആരോപണ വിധേയരെ ഒരുവിധത്തിലും പാർട്ടി നേതൃത്വം സംരക്ഷിക്കില്ല എന്ന ഉറപ്പ് പ്രതിപക്ഷ നേതാവ് തന്നെ നൽകിയത്.